Hi friends, Pachappanente santhosham എന്ന ചാനലിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ശ്രീ ശാസ്താംകുടി ദുർഗാദേവി ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തിലേക്കാണ്. ഈ കാണുന്നതാണ് ദുർഗാദേവി ക്ഷേത്രം. ഇത് മൂവാറ്റുപുഴ പുളിഞ്ചോട് ജംഗ്ഷനിൽ നിന്നും 1/2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. എല്ലാ വർഷവും കൃത്യമായി മണ്ഡല മകരവിളക്ക് മഹോത്സവം നടക്കുന്ന ഒരു കൊച്ചു ക്ഷേത്രമാണിത്. എന്റെ അയൽപക്കത്തുള്ള ക്ഷേത്രം കൂടിയാണ്. അതിനാലാണ് ഞാൻ ഇത്രമാത്രം ആത്മാർത്ഥതയോടെ ഈ ക്ഷേത്രോത്സവത്തെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. ക്ഷേത്രോത്സവങ്ങളും പള്ളിപ്പെരുന്നാളുകളും മറ്റു പെരുന്നാളുകളുമൊക്കെ എല്ലാം ഇഷ്ടത്തോടെ വളരെ ആത്മാർത്ഥമായി തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എന്റെ ക്ഷേത്രത്തിലെ ഈ ഉത്സവം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു നഷ്ടമാണ്. തന്നെയുമല്ല, എനിക്ക് സംതൃപ്തി വരികയുമില്ല. അതിനാലാണ് ഈ കാണുന്ന ദുർഗാദേവി ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം കൃത്യതയോടെയും വ്യക്തതയോടെയും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ക്ഷേത്രാങ്കണത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ കാണുന്നതിനെക്കുറിച്ചൊന്നും ക്ഷേത്രത്തിന്റെ ആചാരരീതികളെക്കുറിച്ചോ എന്തൊക്കെയാണ് ഈ കാണുന്നത് എന്നൊന്നും വ്യക്തമായി നിങ്ങളോട് പറഞ്ഞു തരേണ്ടതായ യാതൊരു ആവശ്യവുമില്ല. കാരണം ക്ഷേത്രം എന്താണെന്നും ക്ഷേത്രകലകൾ എന്താണെന്നും കേരളത്തിലെ മലയാളികളായ നമ്മൾക്ക് സുപരിചിതങ്ങളാണല്ലോ. മണ്ഡല മകരവിളക്ക് മഹോത്സവം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആഘോഷത്തോടെ വലിയ വിപുലമായ പരിപാടികളോടെയാണ് നടന്നു വരുന്നത്. ശബരിമലയിലും എന്ന് വേണ്ട എല്ലാ ഇടങ്ങളിലും അതുപോലെ തന്നെ മുസ്ലിം ദേവാലയങ്ങളുമായ കാഞ്ഞിരമറ്റം, അതുപോലെ എരുമേലി, എല്ലാ ഉത്സവങ്ങളും തിമിർത്ത് ആടി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ചന്ദ്രനെ ആസ്പദമാക്കിയാണല്ലോ മലയാള മാസമായ ചന്ദ്രമാസം പിറക്കുന്നതും മകരം പിറക്കുന്നതും മകരക്കൊയ്ത്തുത്സവം നടക്കുന്നതും എല്ലാം ഈ മകരസംക്രാന്തി അല്ലെങ്കിൽ മകരവിളക്ക് മഹോത്സവം എന്ന് പറയുന്നതും തിരുവാതിരയും എല്ലാം കൂട്ടിയിണക്കിയ ഈ മകരമാസത്തിന്റെ പിറവി മകരവിളക്ക് മഹോത്സവം എത്ര കണ്ടാലും മതിവരാത്തതും ആഘോഷത്തിമിർപ്പിൽ ആടിത്തിമിർത്താലും മടുക്കാത്തതുമായതാണ് ഉത്സവങ്ങൾ. കേരളത്തിന്റെ പരമ്പരാഗത രീതികൾ ഒരുപാടുണ്ട് ഉത്സവങ്ങൾക്ക്. ഓരോ പ്രദേശത്തും അതാത് പ്രദേശങ്ങളുടെ ദേവതകളും ദേവിമാരും എന്ന് വേണ്ട ആചാരമര്യാദകളോടുകൂടി നടപ്പാക്കുന്ന ഒത്തിരി ഒത്തിരി ഉത്സവങ്ങൾ കേരളത്തിൽ തെക്ക് വടക്കായി നടന്നു വരുന്നു. ക്ഷേത്രത്തിലെ പ്രദക്ഷിണം പുളിഞ്ചോട് കവലയിൽ നിന്ന് ആരംഭിക്കുന്ന രംഗമാണ് ഇത്. കാവടിയാട്ടവും ചെണ്ടമേളവും താലപ്പൊലിയും എന്ന് വേണ്ട എല്ലാം കൊണ്ടും താളമേളമയമാണ്.
പൂരങ്ങളും മേളങ്ങളുമൊക്കെ മനുഷ്യനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും മലയാളിക്ക് കണ്ടാൽ മടുപ്പ് വരാത്ത ചില സംഗതികളാണ്. ഓരോ വർഷങ്ങൾ ചെല്ലുന്തോറും പുതിയ പുതിയ വെറൈറ്റിയിലുള്ള കലാരൂപങ്ങളാണ് ക്ഷേത്രോത്സവ ഉത്സവങ്ങൾക്കും അതുപോലെ മറ്റ് ഉത്സവങ്ങൾക്കും പെരുന്നാളുകൾക്കും കൊണ്ടാടി വരുന്നത്. ഇവിടെ തിരുവാതിര കൂടി ആയതുകൊണ്ട് നാട്ടിൻ പ്രദേശത്തെ സഹോദരിമാരും അമ്മമാരുമൊക്കെ സെറ്റുടുത്ത് വളരെ ആഘോഷമായി തന്നെയാണ് ഈ ഉത്സവത്തിൽ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത്. പ്രദക്ഷിണത്തിൻ്റെ പകുതി വഴി എത്തിയപ്പോഴേക്കും വെടിക്കെട്ടുകളുടെ കൂമ്പാരങ്ങൾ നിറയൊഴിക്കുകയാണ്. പുളിഞ്ചോട് കവലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മകരവിളക്ക് മഹോത്സവത്തിൻ്റെ ആഘോഷരാവിനെ തീർത്തും ശോഭപൂരിതമാക്കുകയാണ് വളരെ അപകടങ്ങളൊന്നുമില്ലാത്ത തരത്തിലുള്ള വെടിക്കെട്ടുകൾ. ആബാലവൃത്തം ജനങ്ങളാണ് ഇത് കണ്ട് നിർവൃതി കൊള്ളുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പ്രദക്ഷിണം ഇടവഴിയിലൂടെ കനാൽ തീരത്തൂടെ പോകുമ്പോൾ ഓരോ വീടിൻ്റെയും മുൻവശത്തുള്ള സ്റ്റൂളിൽ ദീപങ്ങളും അതുപോലെ നിലവിളക്കുകളും കത്തിച്ച് ഓരോ വീട്ടുകാരും ഈ പ്രദക്ഷിണത്തിന് സ്വാഗതമരുളുകയാണ്. മിക്ക വീടിൻ്റെ മുമ്പിലും ദീപാലങ്കൃതമായി തിരികൾ തെളിച്ച് നിലവിളക്കുകൾ വളരെ ബഹുമാനത്തോടു കൂടി പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ വച്ച് ഈ പ്രദക്ഷിണത്തിന് സ്വാഗതമരുളുന്നു. ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമൊക്കെ ഇതിൽ സന്തോഷവാന്മാരാണ്. ഈ രണ്ട് കുട്ടികളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ എന്താണ് ഉത്സവം, കൊയ്ത്തുത്സവം എന്നൊക്കെ വ്യക്തമായി നമുക്ക് മനസ്സിലാകും. പ്രദക്ഷിണം ഓരോ വഴികളിലൂടെ അടിവച്ചടിവെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആ പ്രദക്ഷിണത്തിൻ്റെ മുൻനിര ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കടകമ്പോളങ്ങൾ അതുപോലെ കളിപ്പാട്ടങ്ങളൊക്കെ വിശാലമായി തന്നെ എത്തിയിട്ടുണ്ട്. ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രദക്ഷിണം കടന്നു വരുന്ന വഴിയാണിത്.
പ്രദക്ഷിണം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പായസമൂട്ടും എന്ന് വേണ്ട പല പരിപാടികളും നടന്നു. അതിനുശേഷം വിശാലമായ സ്റ്റേജിൽ കലാപരിപാടികൾ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഇത്തരം കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എൻ്റെ ചാനൽ Pachappanente santhosham ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കും. അതുപോലെ ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ കാഴ്ചകളും ദൃശ്യങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഓരോ ഉത്സവങ്ങളും അതുപോലെ വ്യത്യസ്ത ആഘോഷങ്ങളുടെയും വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും വരേക്കും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും ഞാൻ അർപ്പിക്കുന്നു. Pachappanente santhosham ഒരിക്കൽ കൂടി നിങ്ങൾക്കേവർക്കും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. Good bye.